നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രതിസന്ധികളും വിഷമങ്ങളുമൊക്കെ ഉണ്ട്. അതിനെ മറികടക്കുവാനായിട്ട് മഹാദേവൻ എന്ത് മറുപടിയാണ് നമുക്ക് നൽകുന്നത്? നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ കടന്നു വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാഹചര്യങ്ങളാണ് മഹാദേവൻ ഒരുക്കി നൽകുന്നത്? ആഗ്രഹിച്ച പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് ആകർഷിച്ച് സന്തോഷത്തോടെ നിലനിർത്തുവാൻ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മെ തേടിയെത്തുന്നത്? ജീവിതത്തിൽ തന്നെ നിങ്ങൾ പല കാര്യങ്ങളും ഒഴിവാക്കി പ്രിയപ്പെട്ടവർക്കായി, അവരുടെ ഇഷ്ടങ്ങൾക്കായി പല കാര്യങ്ങളും മാറ്റിവെച്ചു. പല സ്ഥലങ്ങളിൽ നിന്നും അവർക്കായി പലതും ശേഖരിച്ചു, കടം വാങ്ങി. അവരുടെ ഉയർച്ച, അതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം തന്നെ. അത് സാവധാനത്തിലാണെങ്കിലും അത് നടക്കും. നിങ്ങൾ ഒട്ടും തന്നെ വിഷമിക്കരുത്. നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ട കുടുംബാംഗം തന്നെയാണവർ. പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാൻ ഈശ്വരൻ പല വഴികൾ മുന്നിൽ കാണിച്ചു തരും. ആകുലതകളെല്ലാം ഒഴിവാക്കണം. മാർഗങ്ങൾ പലതുണ്ട്. മനസ്സിനെ ചഞ്ചലമാക്കാതെ, സംശയിച്ചു നിൽക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുക. ചുറ്റുമുള്ളവർ പലതും പറയും. അവരുടെ പ്രോത്സാഹനങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് കിട്ടുകയില്ല. അതൊക്കെ പ്രതീക്ഷിച്ച് നിങ്ങൾ കാത്തു നിന്നാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് തക്കതായ ഫലമുണ്ടാകണം. പരിശ്രമിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ ഫലമുണ്ടാകാൻ ഈശ്വരൻ്റെ സഹായം തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ തൊഴിലിടത്തിലോ അല്ലെങ്കിൽ അവർ പോകുന്ന മറ്റേതെങ്കിലും മേഖലയിലോ പ്രതിസന്ധിയോ പ്രയാസങ്ങളോ നേരിടുന്നുണ്ടെങ്കിൽ, അവർ വളരെയധികം വിഷമത്തോടെയാണ് കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് അനുകൂലമായ ചുറ്റുപാടുകൾ ഉടനെ തന്നെ സംജാതമാകും. മാനസികമായ സന്തോഷം അവർ അനുഭവിക്കും. നിങ്ങളിലും കുടുംബത്തിലും മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. ഒട്ടും തന്നെ വിഷമിക്കരുത്. മനസമാധാനം നിങ്ങൾ വീണ്ടെടുക്കും. നിങ്ങൾക്ക് എന്ത് ചുറ്റുപാടിലും അതിനോട് യോജിച്ച് കടന്നു പോകുന്നതിനുള്ള മാനസികാവസ്ഥയും ക്ഷമയുമുണ്ട്. ശരീരത്തിന് സുഖം വളരെ കുറവായിരുന്നു. ആരോഗ്യത്തിൽ നിങ്ങൾ ഇനി വളരെയധികം ശ്രദ്ധിക്കും. ശരിയായ ചികിത്സകൾ നിങ്ങൾ ശരിയായ സമയത്ത് തന്നെ എടുക്കുവാൻ തയ്യാറാകും. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭസൂചനകൾ നൽകുന്നതാണ്. ഭാഗ്യദോഷം ഉണ്ടെന്ന് കരുതരുത്. അതൊന്നുമില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പുരോഗതി തന്നെ കാത്തിരിക്കുന്നുണ്ട്. പലതരത്തിലുള്ള വിഷമങ്ങൾ ജീവിതത്തിൽ ബാധിക്കുമ്പോൾ ജീവിതം തകരുന്നത് പോലെ തോന്നാം. പക്ഷെ ഒട്ടും തന്നെ ഭയപ്പെടരുത്. സാമ്പത്തികമായിട്ടുള്ള പരിമിതികൾക്കപ്പുറമുള്ള ഒരു ജീവിതത്തെ ക്ഷണിക്കുവാനുള്ള സമയം ആഗതമായി കഴിഞ്ഞു. ജീവിതത്തിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ അരങ്ങേറി കഴിഞ്ഞു. കൈപ്പേറിയ അനുഭവങ്ങൾ എത്ര തന്നെ കണ്ടു കഴിഞ്ഞു. തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെ വെച്ച് നമ്മളെ എത്രത്തോളം പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു, വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെ മാറും. അതിനൊന്നും നിങ്ങൾ ഇനി ഒട്ടും തന്നെ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സമയം ചെലവഴിക്കുക. നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ ഈശ്വരൻ നിങ്ങളെ സഹായിക്കും.
നല്ല ഒരു വ്യക്തിയായി മാറാൻ നിങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. സ്വഭാവത്തിൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വീകരിക്കുവാനാകാത്ത ചില സ്വഭാവങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ നിങ്ങൾ അകറ്റി നിർത്തിയിരിക്കുകയാണ്. പലരുടെയും ആദരവ് നിങ്ങളിപ്പോൾ പിടിച്ചു പറ്റുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. സാമ്പത്തികമായിട്ടുള്ള എല്ലാ അഭിവൃദ്ധിയും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച തൊഴിലും നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയും എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ സ്വയം പര്യാപ്തമായി തന്നെ മുന്നോട്ട് പോകാനായി നിങ്ങൾ ആഗ്രഹിച്ച വഴിയിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും. അതിനായി ഈശ്വരൻ നിങ്ങളെ കടാക്ഷിക്കുക തന്നെ ചെയ്യും. ഈ ഒരു സമയത്തിന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രത്യേകതയുണ്ട്. എന്ത് തന്നെ ഭാഗ്യങ്ങൾ വന്നു ചേരാനും അനുയോജ്യമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. എന്തിനു വേണ്ടി പരിശ്രമിച്ചാലും അതിൽ നിന്നും ഫലമില്ലാതെ പോവുകയില്ല. നഷ്ടങ്ങൾ വളരെ കുറവായിരിക്കും. ഈ കാലഘട്ടം നിങ്ങൾക്ക് മുന്നിൽ ഭാഗ്യം തന്നെ കൊണ്ടുവരും. എത്രയോ കാര്യങ്ങൾ നടക്കില്ല എന്ന് കരുതി നിങ്ങൾ മാറ്റിവെച്ചു. പക്ഷേ അതിലൊരു കാര്യമെങ്കിലും ഇനി നിങ്ങൾ ചെയ്യുവാനായി ഒന്ന് പുറപ്പെട്ടു നോക്കൂ. അതിലെ തടസ്സങ്ങളെല്ലാം ഒഴിവാകും. നിങ്ങൾ വീണ്ടും തുടക്കമിടുന്ന ആ കാര്യം ഉറപ്പായും നടന്നു കിട്ടും. നിങ്ങളുടെ ഒരു ആഗ്രഹമെങ്കിലും നടത്തിത്തരാൻ ഈ പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പം നിൽക്കും എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം, നിങ്ങളുടെ കുടുംബത്തിനാകെ സന്തോഷം ഉളവാക്കും. ജീവിതത്തിൽ പുതിയ ആളുകളും പുതിയ വസ്തുക്കളും ഒക്കെ പരിചയപ്പെടുവാനിടയാകും. ഈ ജീവിതം പൂർണ്ണമായും സന്തോഷത്തോടെ ജീവിക്കുക എന്നത് നിങ്ങളുടെ അവകാശം തന്നെയാണ്. നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. അതെപ്പോഴും ഓർമ്മ വേണം. നിങ്ങളുടെ ഹൃദയത്തിനും നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ ജീവിതത്തിനും വേണ്ടി കൂടുതൽ കാര്യങ്ങൾ എപ്പോഴും തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ കഴിവുകൾ വളരെ വിലപ്പെട്ടതാണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം അവസരങ്ങൾ വന്നു ചേരും. അതിനെയെല്ലാം കണ്ണുകൊണ്ട് കാണുക. പ്രവർത്തിക്കേണ്ടുന്നത് സമയാസമയം പ്രവർത്തിക്കുക. ഉയർച്ച തന്നെ ഉണ്ടാകും ജീവിതത്തിൽ. നിങ്ങൾ തേടിയ സന്തോഷങ്ങൾ എല്ലാം തന്നെ അരികിലെത്തും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ മേഖലകളിലും നിങ്ങൾ എപ്പോഴും ആവശ്യപ്പെടുന്ന എല്ലാത്തിനെയും ആകർഷിച്ചു നിർത്തും. നിങ്ങളെപ്പോഴും എല്ലാറ്റിനോടും നന്ദിയുള്ളവരായിരിക്കണം. നിങ്ങളുടെ ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്ന ജീവിതം എപ്പോഴും നയിച്ചുകൊണ്ടേയിരിക്കണം. ജീവിതത്തിൽ ഓരോ നിമിഷവും വന്നു ചേരുന്ന അത്ഭുതകരമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയണം. ജീവിതത്തിലെ പോസിറ്റീവ് സാഹചര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള ആളുകളും ആകർഷിക്കുന്നതിൽ നന്ദി പറയണം. നിങ്ങൾ എത്രത്തോളം സ്നേഹം ഒരു വ്യക്തിക്ക് നൽകുന്നുവോ അത് ഇരട്ടിയായി നിങ്ങൾക്ക് തിരികെ ലഭിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം. നിങ്ങളെ തേടിയെത്തുന്നത് ഇനി യഥാർത്ഥ സ്നേഹം തന്നെയായിരിക്കും. നിങ്ങൾ പ്രണയത്തിൽ ഇപ്പോൾ വിശ്വസിക്കുന്നു. നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. യഥാർത്ഥമായ സ്നേഹം നിങ്ങൾ ആസ്വദിക്കുക തന്നെ ചെയ്യും.
മനസ്സുറപ്പും ലക്ഷ്യബോധവും എപ്പോഴും ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ വന്നു ചേരുന്ന ഓരോ സാഹചര്യത്തിലും ശക്തമായി പ്രതികരിക്കുവാൻ കഴിവുള്ളവരായിരിക്കണം. നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളിൽ സത്യസന്ധത വേണമെന്ന് വളരെ ശാഠ്യമുള്ളവരാണ് നിങ്ങൾ. ജീവിതത്തിൽ വളരെയധികം വെല്ലുവിളികൾ വന്നു ചേരും. അവിടെയെല്ലാം അഭിപ്രായങ്ങൾ നിങ്ങൾ തുറന്നു തന്നെ പറയുക. നിങ്ങൾ പിന്നീട് വിഷമിക്കേണ്ടി വരികയില്ല. കള്ളത്തരവും കുറുക്കുവഴിയും ഒന്നും ഇഷ്ടപ്പെടാത്തവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈശ്വരൻ്റെ കടാക്ഷം എപ്പോഴും ഉണ്ടാകും. വൈകാരികമായ സംഘർഷങ്ങളിൽപ്പെട്ട് മനസ്സ് വേദനിക്കുമ്പോൾ നിങ്ങൾക്ക് ആശ്രയമായി എപ്പോഴും നിൽക്കുന്നത് ഈശ്വരൻ തന്നെയാണ്. പല കാര്യങ്ങളിലും ഉറച്ച തീരുമാനങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. എന്നിട്ടും അതൊന്നും പ്രകടമാക്കിയില്ല. ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാതെ ജീവിക്കണമെന്ന ആഗ്രഹമായിരുന്നു എപ്പോഴും. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ ഒരിക്കലും അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്. പ്രത്യേകം നിങ്ങളുടെ ജീവിതത്തെ ശ്രദ്ധിക്കണം. ഈശ്വരൻ്റെ കൃപ ആവോളം ഇപ്പോൾ ഉണ്ട്. കുടുംബത്തിൽ സമാധാനവും നിങ്ങളുടെ സന്തോഷവും ഇപ്പോൾ നിലനിർത്തുക തന്നെ ചെയ്യും. ചില സമയങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രയാസം നേരിട്ടാലും, ഒന്നുകിൽ മനസ്സിനോ അല്ലെങ്കിൽ സാമ്പത്തികമായോ പ്രയാസങ്ങൾ ഏർപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സ് തളർന്നു പോകരുത്. കടമകളൊന്നും മറന്നു പോകരുത്. വന്നുപെട്ട പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എത്രയും വേഗത്തിൽ നടന്നു കിട്ടും. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതലായിട്ട് വിഷമിച്ച് നിൽക്കരുത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രിയപ്പെട്ട വസ്തു നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ അമിതമായി ദുഃഖിക്കരുത്. നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ ഓർത്ത് എപ്പോഴും ദുഃഖിച്ചിരിക്കരുത്. അതിന് പകരമായി മറ്റ് പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ഭഗവാൻ ആകർഷിച്ചു വരുത്തി തരും. സൗഭാഗ്യങ്ങളെല്ലാം ജീവിതത്തിലേക്ക് ആകർഷിക്കുക. തീർച്ചയായും ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും.